അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീൻ. വിശ്രുതമായ ഖസീദത്തുൽ ബുർദയിലെ 50-ാമത്തെ വരിയാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ഇമാം ബൂസ്വീരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ചൊല്ലുന്നു, വകൈഫ യുദ്രികു ഫീ ദുനിയാ ഹഖീഖതഹു ഖൗമുൻ നിയാമുൻ തസല്ലൗ അൻഹു ബിൽ ഹുലുമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ ആബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. കഴിഞ്ഞ ഏതാനും വരികളിലൂടെ ഇമാം ബൂസ്വീരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയത് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹഖീഖത്തിനെ, അവിടുത്തെ അന്തസത്തയെ, ആ വ്യക്തിപ്രഭാവത്തിനെ കൃത്യമായി മനസ്സിലാക്കാനോ ഗ്രഹിക്കാനോ പഠനം നടത്തി വിഷയങ്ങളെ സമ്പൂർണമായി പഠിച്ചെടുക്കാനോ ഒന്നിനും സാധ്യമല്ല എന്ന വസ്തുതയായിരുന്നു. തുടർന്നും ആ ആശയത്തിന്റെ പൂർത്തീകരണം എന്നോണമാണ് മഹാനവർകൾ ഒന്ന് രണ്ട് വരികൾ കൂടെ ചേർക്കുന്നത്. അതിൽ 50-ാമത്തെ വരിയിൽ പറയുന്നത് വകൈഫ യുദ്രിക്കു ഫിദ്ദുന്യ ഹഖീഖത്തഹു. വകൈഫ യുദ്രിക്കു, എങ്ങനെയാണ് എത്തിക്കുന്നത്, ഫിദ്ദുന്യ ഈ ഭൗമലോകത്തിൽ, ഹഖീഖത്തഹു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹഖീഖത്തിനെ, ആ വ്യക്തിപ്രഭാവത്തിന്, ആ മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന് പറയുന്ന ആ മഹത്തായ റസൂലിനെ ആർക്കാണ് ഗ്രഹിക്കാൻ കഴിയുന്നത് ഈ ദുനിയാവിൽ വെച്ച്, ആർക്കാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്ന ആ ആശയം വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. വകൈഫ യുദ്രിക്കു, എങ്ങനെ എത്തിക്കും, ഫിദ്ദുന്യാ ദുനിയാവിൽ വെച്ച്, ഹഖീഖത്തഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ അന്തസത്തയെ, ഖൗമുൻ ഒരു വിഭാഗം ജനങ്ങൾ, നിയാമുൻ അവർ ഉറക്കത്തിലാണ്, ഉറങ്ങുന്നവരായ, നായിം എന്നതിൻ്റെ ബഹുവചനമാണ്, ജംആണ് നിയാം എന്ന് പറയുന്നത്. അപ്പോൾ ഉറങ്ങുന്നവരായ ഒരു ജനത എങ്ങനെ എത്തിക്കാനാണ്? ആ ജനതയുടെ പ്രത്യേകത എന്താണ്? തസല്ലൗ അൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ അന്തസത്തയെ, ഹഖീഖത്തുൽ മുഹമ്മദിയയെ, അസിഫാത്തുൽ അഹ്മദിയയെ മനസ്സിലാക്കിയെടുക്കുന്നതിനെ തൊട്ട് അവര് സായുജ്യമടഞ്ഞിട്ടുണ്ട്, സംതൃപ്തരായിട്ടുണ്ട്. ബിൽ ഹുലുമി, കിനാവ് കൊണ്ട്, സ്വപ്നം കൊണ്ട്.
ഇതാണ് ഇപ്പൊ ഈ വരികളുടെ ആശയം. എന്താണ് ഇതുകൊണ്ട് മഹാനവറുകൾ ഉദ്ദേശിക്കുന്നത്? മഹാരഥന്മാരായ സ്വഹാബ കിറാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ രാവും പകലും കൂടെ ജീവിച്ചുകൊണ്ട്, ഉറക്കമൊഴിച്ചുകൊണ്ട്, വിശപ്പ് മറന്നുകൊണ്ട്, തങ്ങളുടെ സ്വന്തമായ ജീവിതത്തിന്റെ സകല സുഖങ്ങളും ത്യജിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഗ്രഹിക്കാനും പഠിക്കാനും ശ്രമിച്ചു. പക്ഷേ അവർക്കും അതിന്റെ കമാലെത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല, അതിന്റെ സമ്പൂർണത കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ വായിച്ചോ കേട്ടോ മാത്രം അറിവുള്ള നമ്മള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് സ്വീകരിക്കാനാകുന്നത്? നമ്മൾ വാസ്തവത്തിൽ ഉറക്കിൽ കണ്ടതുപോലെ ഒരു പകൽ സ്വപ്നമോ അല്ലെങ്കിൽ രാത്രിയിൽ കാണുന്ന കിനാവോ മാത്രമായി മനസ്സിലാക്കി ഇത് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഉറക്കിൽ കണ്ട് എന്തോ ഒരു വിഷയത്തിന് ഉറക്കിൽ കണ്ട ഒരു മനുഷ്യൻ അതുതന്നെയാണ് ലോകമെല്ലാം എന്ന് മനസ്സിലാക്കിയാൽ എന്താ അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത്? അദ്ദേഹം വാസ്തവത്തിൽ ഒന്നും മനസ്സിലാക്കിയിട്ടില്ല. ഉറക്കമില്ലാതെ, കിനാവില്ലാതെ, പകൽ സ്വപ്നമില്ലാതെ പഠിക്കാൻ ഒരുമ്പിട്ടിറങ്ങിയവർക്ക് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പൂർണ്ണമായി ഗ്രഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. ബഹുമാനപ്പെട്ട റബീഅ റളിയല്ലാഹു അൻഹു ഉറക്കമൊഴിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ സമയം നബി തങ്ങളെ തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി എണീക്കുന്ന ആ സന്ദർഭത്തെക്കുറിച്ച് വിശുദ്ധമായ ഹദീസുകൾ കാണാം. വെള്ളം, തണുത്ത രാത്രിയിൽ വെള്ളം എടുത്തു കൊടുക്കുമ്പോൾ സൽനി യാ റബീഅ, റബീഅ നിനക്ക് വേണ്ടത് ചോദിച്ചോ എന്ന് പറയുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്വർഗമല്ല, സ്വർഗത്തിൽ നബി തങ്ങളോട് കൂടെ കൂട്ടുകൂടാനുള്ള ഒരു സുവർണാവസരത്തിനെയായിരുന്നു ബഹുമാനപ്പെട്ടവർ ചോദിച്ചത്. ഇങ്ങനെ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അവിടുത്തെ ആ തുടക്കകാലം മുതൽ തന്നെ ഗോർഹൗറിലും അതേപോലെ തുടർന്ന് മദീന യാത്രകളിലും ജീവിതത്തിന്റെ അഖില നിഖില മേഖലകളിലും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു കൂടെ നടന്നുകൊണ്ട് പഠനം നടത്തി. പക്ഷേ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കമാലെത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ നമ്മിലേക്ക് ചേർത്തി നോക്കുമ്പോ, അല്ലെങ്കിൽ നമ്മുടെ മുൻഗാമികളിലേക്കോ ഇനി ശേഷം വരാൻ പോകുന്ന ആളുകളിലേക്ക് നോക്കുമ്പോ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനെ പോലെ മറ്റു സ്വഹാബത്തിനെ പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിലാക്കിയവരെ ഗ്രഹിച്ചവർ ലോകത്തൊരിക്കലും ഇല്ല എന്ന കാര്യം വിസ്മൃതിയിലാവുകയല്ല, എന്ന കാര്യം മറക്കുകയല്ല. മറിച്ച് ആ സ്വഹാബത്ത് നേരിട്ട് അനുഭവിച്ച് പഠനം നടത്തിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഔന്നിത്യത്തിനെ പൂർണ്ണമായും ഗ്രഹിക്കാൻ കഴിയാതെ അന്താളിച്ചവരാണ് എങ്കിൽ കേവലം വായിച്ചറിവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയുള്ള ആളാണ്, ഇങ്ങനെയുള്ള ആളാണ് എന്നതിൽ പരം ഒരു അറിവും എത്താതിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് ആ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞാൻ എല്ലാ അർത്ഥത്തിലും മനസ്സിലാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് സായുജ്യമടയാൻ കഴിയുന്നത്? എങ്ങനെയാണ് സംതൃപ്തി വരുന്നത്? ഒരിക്കലും സാധ്യമല്ല. അവിടുന്ന് പഠിപ്പിച്ച ഫർളുകളും അനേകം സുന്നത്തുകളും ജീവിതത്തിന്റെ കർമ്മങ്ങളിൽ കൊണ്ടുവന്ന് പകലും രാത്രിയിലും ഉറക്കമൊഴിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തിരുചര്യ, ജീവിതത്തിൽ പകർത്തിയ മഹാന്മാർ. അവര് രാത്രിയിൽ ഉറങ്ങാതെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച തഹജ്ജുദ്, അതേപോലെ ഖുർആൻ പാരായണം, അതുപോലെ മറ്റു ദിക്റുകൾ, സ്വലാത്തുകൾ, മദ്ഹകളായി അവർ സമയം ചെലവഴിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അറിയാൻ അവർ ആവോളം ശ്രമിച്ചു. പല മഹാന്മാർക്കും കിനാവിൽ മുത്തുനബി തങ്ങൾ ദർശനം നൽകി. അതേപോലെ പലർക്കും ഉണർവിൽ തന്നെ അവിടുന്ന് ദർശനം നൽകി. അവര് അതൊന്നും ഇല്ലാത്ത ആളുകളിലേക്ക് നോക്കുമ്പോൾ എത്രയോ ഉന്നതിയിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിലാക്കുന്ന വിഷയത്തിലും അടുത്തറിയുന്ന വിഷയത്തിലും ബഹുദൂരം മുന്നിലാണ്. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം എന്തറിവാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചുള്ളത്? ഒരിക്കലുമില്ല. അതുകൊണ്ടാണ് ഈ ഭൂമി ലോകത്ത് നബി തങ്ങളെ ഗ്രഹിച്ചു മനസ്സിലാക്കാൻ ഒരാൾക്കും സാധ്യമല്ല. എങ്കിൽ ഉറക്കത്തിൽ അശ്രദ്ധയിലായിരിക്കുന്ന ഒരു ജനത വായിച്ചോ കേട്ടോ അങ്ങനെയുള്ള ആള് ഇങ്ങനെയുള്ള ആള് എന്ന ചെറിയ നിർവചനങ്ങളിലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഗ്രഹിക്കണം എന്ന് മനസ്സിലാക്കിയാൽ, എന്ന് തീരുമാനിച്ചാൽ അത് എവിടെ എത്താനാണ്? ഒരിക്കലും എത്തിക്കുകയില്ല. അതാണ് വകൈഫ യുദ്രികു ഫീ ദുന്യാ ഹഖീഖതഹു ഖൗമുൻ നിയാമുൻ തസല്ലൗ അൻഹു ബിൽ ഹുലുമി. ഇമാം ബൂസരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അടിവരയിട്ടുകൊണ്ട് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചുള്ള പഠനങ്ങൾ ഉറക്കമൊഴിച്ച് മുത്തുനബി തങ്ങളെ പഠിക്കാനും അവിടുത്തെ തിരുചര്യ ജീവിതത്തിൽ പകർത്താനും ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ഒരു നാൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തിരുദർശനം എനിക്കും നിങ്ങൾക്കും വന്നേക്കാം. അന്ന് അല്പമെങ്കിലും നമ്മുടെ നില മെച്ചപ്പെട്ടേക്കാം. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.